പിടിച്ചേ.
നമ്മൾ ഇത്രയും രണ്ടായിരം കൊമ്പില്ലിയില് ഇതെന്താ പറയുക, പൊലി എന്താ പറയുക, പൊലിയോ പൊലിയോ എന്താ പറയുക, പൊലി. രണ്ടായിരം പൊലില്ലിയില് നമ്മളിപ്പോൾ ഒന്ന് പറിച്ചിരുന്നതാണ് ഇപ്പോൾ കണ്ടത്. ഫസ്റ്റ് ഒന്ന് നോക്കിയതാണ് ഇങ്ങനത്തെ പൂളകൾ. ഇതിൽ ഒരു ഒരു കൊമ്പുമ്പത്തിന് നമ്മൾ പറിച്ചിട്ടുള്ളത്. അതുപോലെ ഈ പത്ത് രണ്ടായിരം വരുന്ന കൊമ്പുകളാണ്. അപ്പോൾ നമ്മൾ കണ്ടു പൂള കപ്പ പറിക്കണത്, ആ കപ്പൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ കണ്ടു. പത്തിരണ്ടായിരം കൊമ്പുകളാണ് ഇവിടെ നട്ടിട്ടുള്ളത്. എന്തായാലും നിസാർ, പരിയാരത്ത് നിസാറല്ലേ, പരിയാരത്ത് നിസാറാണ്. അദ്ദേഹം ഒരു ജോലിക്കാരനാണ്. ജോലി സമയങ്ങൾ ഒഴിവുള്ള സമയത്ത് ഇതിന് പ്രത്യേകത ഉണ്ട്. ഇത് ഫസ്റ്റ് വന്നുങ്ങാണ്ട് ഇപ്പൊ ഇത് എങ്ങനെയാണ് ഇപ്പൊ ഇത് ഉണ്ടാക്കിയത്? എങ്ങനെയാണ്?
ജെ സി ബി കൊണ്ടല്ല പൊലിയെടുത്തത് രണ്ട് ദിവസം കൊണ്ട്.
അതായത് ഈ മണ്ണ് കൂട്ടിയത്, ആ പൊലി എന്ന് പറയും.
ആ മണ്ണ് കൂട്ടിയത്.
ആ
ആ പൊലിയ. പിന്നെ നമ്മൾ കൊമ്പ് കൊടുന്നുങ്ങാണ്ട് ഫുള്ള് ഞാൻ തന്നെ. ആ ആ ഉമ്മയുണ്ട്.
ഒറ്റക്ക് ഉമ്മിയുണ്ട്, ഇമ്മിയും.
ആ
അപ്പൊ ഉമ്മയും നിസാറും കൂടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു പൂള കപ്പ ഇത്രയും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതെന്താ കാണിച്ചു തരുന്ന എന്താ പറയുക, പരിചയപ്പെടുത്തുന്നതോടുകൂടി നമുക്ക് വേണ്ട സാധനങ്ങളാണിത്. നമുക്ക് വേണ്ട കൃത്രിമ എങ്ങനെയൊക്കെ ഇതിലെന്താ വളട്ടിക്കണെന്താണ്?
പ്രത്യേകിച്ച് വളമൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് കോഴിക്കാടിട്ടത്.
ഒന്നിട്ടില്ല, കോഴിക്കാട്ടം.
ആ
ആ കോഴിക്കാഷ്ടം മാത്രം. അതായത് ഞാൻ പറയുന്ന സംസാരങ്ങൾ ചിലപ്പോൾ അക്ഷരപ്രയോഗം ഉണ്ടാവും, കാട്ടം എന്നൊക്കെ പറയാം. ഞങ്ങളൊരു ശൈലിയാണ്. എന്തായാലും കോഴിക്കാഷ്ടം ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കിയ സാധനമാണ്. അതുകൊണ്ട് തന്നെ കൃത്രിമമായിട്ട് വേറെ വേണ്ടാത്ത വളങ്ങളൊന്നും ഇട്ടിട്ടല്ല ഇത് ഉണ്ടാക്കണം. അപ്പൊ ഇത് നമുക്ക് തിന്നാനുള്ള സാധനമാണ്. അപ്പൊ ഇനി ഇത് പറിക്കൽ തുടങ്ങുകയാണ്. ഇന്ന് പറിക്കുകയാണ്. ഇപ്പൊ രാ നേരത്തെ ഫസ്റ്റ് നിങ്ങൾ കൊമ്പ് കണ്ടു. ഇതെങ്ങനെയാണ് ഇപ്പൊ നമ്മള് കൊടുക്കാൻ ചെയ്തേക്കണത്? ഇപ്പൊ എങ്ങനെയാണ്?
നമ്മള് നാല് കിലോ നൂറായിട്ട്, കിലോ ഇരുപത്തഞ്ചായിട്ട്.
നാല് പീടിയിൽ മുപ്പത്തഞ്ച് മുപ്പത് നാൽപ്പതൊക്കെ ഉണ്ടല്ലോ
അല്ല അത് കുഴപ്പമില്ല, എനിക്ക് ഓഫീസിൽ പോകാൻ രാവിലെ പോകണം. അപ്പോൾ സുബൈക്ക് എണീറ്റ് പറിച്ച് ഗേറ്റിങ് വെച്ചാൽ ആരെങ്കിലുമൊക്കെ കൊടുത്തോളും.
തന്നെ.
ആ അപ്പം എനിക്ക് കടയിൽ കൊണ്ടുപോകാൻ ടൈമില്ല.
എന്നാ ഞാൻ റേറ്റ് ഞാൻ സത്യത്തിൽ മുപ്പത്തഞ്ച് നാൽപ്പത് നാല് കിലോ നൂറായിട്ടാണ് കൊടുക്കുന്നത്.
ആ അല്ല അല്ല അല്ല,
അതിപ്പോ നമ്മൾ മൊത്തത്തിൽ കൊടുക്കാൻ കഴിയുമോ?
മൊത്തം ഇരുപത്തഞ്ച് രൂപ വെച്ച് കൊടുക്കും ആര് വന്നാലും.
ആരും നല്ല മൊത്തത്തിൽ കൊടുക്കണം, ഇരുപത്തഞ്ച് റുപ്യ കിട്ടണം കിട്ടണം.
ആ ആ അങ്ങനെ ഇരുപത്തഞ്ച്, ആ ഇരുപത്തഞ്ച് കിട്ടണം. ആ
അപ്പൊ ചില്ലറ നമ്മൾ ഇരുപത്തഞ്ച് കൊടുക്കുന്നുണ്ട്.
കൊടുക്കും.
അത് ദിവസമുണ്ട്.
ഹോൾസെയിൽ ആ ഉണ്ട് ഉണ്ട്, എല്ലാ കയ്യോളം പറിച്ച് വെക്കും.
ഇത് കയ്യോളം പറിച്ചു വെക്കും. അപ്പൊ ചില്ലറ കൊടുക്കാനാണ് താല്പര്യം,
ആ അല്ല, ഒന്നാ ആര് വന്നാലും ഇരുപത്തഞ്ചിന് കൊടുക്കും. എത്ര? ആ
കൊടുക്കും. അതിപ്പോ നിങ്ങൾ തുടക്കത്തിൽ ഇങ്ങനെ ചില്ലറ വിൽക്കാനാണോ കരുതിയത്?
ആ
ആണല്ലേ. എന്തായാലും നാല് കിലോ നൂറ് രൂപ വെച്ചങ്ങാണ്ട് നമ്മുടെ ഇപ്പോൾ ഇതിന്റെ സ്ഥലം സൈറ്റ് ഞാൻ കാണിച്ചു തരാം, ലൊക്കേഷൻ ഞാൻ കാണിച്ചു തരാം. ചുള്ളിയോടാണ് ഇപ്പോൾ സ്ഥലമുള്ളത്. എന്തായാലും നാല് കിലോ നൂറ് റുപ്യ വെച്ചങ്ങാണ്ട് ഇത് വിൽക്കുകയാണ് ഇന്ന് മുതൽ. അപ്പോൾ ഇന്ന് മുതൽ ആ വീഡിയോ ചിലപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തായാലും ഉച്ച കഴിയും. അതിന് മുന്നേ ഞാൻ റീൽസ് ഇടുന്നുണ്ട്, ഇതിൻ്റെ ഒരു വിവരം എന്നുള്ള നിലക്ക് തരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളോട് ഞാൻ എന്താ പറയല്ലേ,
എന്താ പറയുന്നത്?
കണ്ടവരൊക്കെ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക.
ആ ആ തീർച്ചയായിട്ടും.
ഏഹ് മറ്റു കടയിലൊക്കെ കിട്ടുന്നില്ല, അവർക്ക് കുറഞ്ഞ വിലക്ക് കിട്ടുന്നുണ്ട്.
ആ
ആ പിന്നെ പാകത്തെ വണ്ണാണ്, ഓവർ വണ്ണല്ല.
വണ്ണാണ്. അതെ, ഓവറായിട്ട് വണ്ണല്ല.
ആ പിന്നെ ഫ്രഷ് സാധനം പറിച്ചു കൊടുക്കുക, അന്നന്ന് പറിക്കുകയാണ്.
ആ ആ അന്നന്ന് ഒന്ന് പറിച്ചു കൊടുക്കണം,
ആ ഈ കസ്റ്റമർ വരികയാണെങ്കിൽ, ഇനി തോനെ വരികയാണെങ്കിൽ ഇവിടുന്ന് വന്ന് പറിച്ചു കൊടുക്കുക.
പറിച്ചു കൊടുക്കുകയും ചെയ്യും.
കൊടുക്കാം.
അപ്പൊ അത് പറയാനുള്ളത്, വിവരം ആളുകളിലേക്ക് എത്തണം. അത് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം ഒറ്റക്ക് അധ്വാനിച്ചുണ്ടാക്കിയ ഒരു എന്താ ഇപ്പൊ ഇങ്ങനെ മൊത്തം കൊടുക്കാത്ത വേറെ എന്തെങ്കിലും ഉദ്ദേശം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, എനിക്കെന്നും കൃഷി ചെയ്യാനും താല്പര്യമുണ്ട്. ആ രാവിലെ എണീറ്റ് കുറച്ച് നേരം ചെയ്യാൻ ടൈമുണ്ട്.
താല്പര്യമുണ്ട്, ടൈമുണ്ട്, താല്പര്യമുണ്ട്.
ടൈമില്ലെങ്കിലും താല്പര്യമുണ്ട്. ടൈം കുറച്ച് ദൂരമാണ് ജോലി.
ഇതിപ്പോ നമ്മളെ രണ്ട് ദിവസം മുന്നേ നമ്മൾ അഡോൺ ജ്വല്ലറി മാണ്ടിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അദ്ദേഹത്തിന്റെ ഫാം പോയിട്ട്. അതിന്റെ ഒരു വേറൊരു ലെവലാണ് നിസാറ്. നിസ് എന്താ ജോലി എന്താണ്?
I C D എസിലാണ്, കൊണ്ടോട്ടി ഐക്കരപ്പടി.
എവിടെ? അപ്പൊ ദിവസം പോയി വരും.
ദിവസം പോയി വരും.
എന്തായാലും നിസാർ രാവിലെ എണീറ്റ് ഒഴിവ് ദിവസങ്ങളിൽ ലീവ് കിട്ടുന്ന സമയത്ത് ഒറ്റയ്ക്ക് അധ്വാനിച്ചുണ്ടാക്കിയതാണ്. അപ്പൊ നാട്ടുകാർക്ക്, നമുക്കുടെ നാട്ടുകാർക്ക് കിട്ടണം എന്നുള്ള നിലക്കാണ് ഈ ഒരു പൂള, ഈ ഒരു കപ്പ കൃഷി ചെയ്ത് പറിക്കണത്. അല്ലെങ്കിൽ ഇപ്പോ അദ്ദേഹത്തിന് മൊത്തത്തിലാണ് കൊടുത്താൽ മതി, ഒരു ചോറ കാര്യങ്ങളൊന്നുമില്ല, വാണ്ടോല് പറിച്ചുകൊണ്ട് എടുക്കും. അപ്പൊ ഇത് എല്ലാവർക്കും കിട്ടും വേണം, നല്ല പൂള നമ്മളെ നാട്ടിൽ കിട്ടും വേണം. മാക്സിമം ആളിലേക്ക് ഈ വിവരം കൈമാറുക. നിസാറിന്റെ നമ്പറാണ് ഞാൻ താഴെ കൊടുത്തിട്ടുള്ളത്. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ നിസാറുമായി ബന്ധപ്പെടുക. അല്ല, ഈ ചമ്മന്തി ഉണ്ടാക്കി ഇമ്മേ അത് വല്ലാതെ ചാതിട്ടോ. അവിടെ അടിപൊളി ചമ്മന്തി. ശരിക്കും പൂള എങ്ങനെ കഴിക്കണത്? പല വകയും പൂളയല്ല തിന്നണ്ടേ, പൂളിയും ചമ്മന്തിയെ കഴിക്കണ്ടേ. ആണങ്ങള് മുസ്തഫ ആക്കം പോലെ തിന്നയിച്ചു തിന്ന് പരിചയല്ലേ.
ഇവിടെ കയ്യിലിപ്പോ
ഒരു കാര്യം ഞാൻ പറയാം, പൂള കൊണ്ടിട്ട് രസമല്ല എന്ന് പറയില്ല. ഞാനത് പറയണമെന്നുണ്ടെങ്കിൽ ഇത് തിന്നിട്ടാ പറഞ്ഞത്. കാരണം മറ്റുള്ളവർക്കൊക്കെ നമ്മൾ പൂളന്റെ വീഡിയോ ഇടുമ്പോ നിങ്ങൾ തിന്നാൻ സമയം കിട്ടില്ല, അല്ലെങ്കിൽ ഗ്യാപ്പ് കിട്ടില്ല. ഇത് പൂള പറിച്ച് ആ പൂള വെന്തിട്ടാണ് സാധനം തിന്നിട്ട് അടിപൊളി, ഇഷ്ടപ്പെടുന്ന നല്ല, അതായത് ഓവർ വലിപ്പമല്ല, അന്ന് ഓവർ മൂപ്പുമല്ല, ഓവർ ചെള്ളുമല്ല, നല്ല അടിപൊളി പൂള. അത് നിങ്ങൾ കൊണ്ടുപോയി തിന്നിട്ട് നിങ്ങൾ പറയാം, എന്നിട്ട് നിങ്ങൾ കമന്റ് ചെയ്തില്ലേ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പുൽവെട്ട, പുൽവെട്ട ചുള്ളിയോട് റോഡ്, പുൽവെട്ട വരിക, പുൽവെട്ട ചുള്ളിയോട് റോഡ്. അത് പിന്നെ അതുമല്ല, ഈ ബസ് വരുന്നത് നമ്മുടെ ഇരിങ്ങാട്ടിരി ഭവനംപറമ്പെന്ന് കയറി വരുന്ന ബസ്സാണ്. ഇതും തന്നെ ഇതിന് നിങ്ങൾക്ക് സൈറ്റിക്ക് വരാം. അതുപോലെ തന്നെ പുൽവെട്ട ഭാഗത്തിന് സൈറ്റിക്ക് വരാം. അപ്പൊ ആ വരുന്ന സമയത്ത് തന്നെ നിങ്ങള് ഇതിപ്പോ പുൽവെട്ട റോഡ്, ഇത് നമ്മുടെ ഇരിങ്ങാട്ടിരി പാലത്തിങ്കൽ റോഡ്.
ആ വെക്കാം.
അതിന്റെ ഇവിടെ ഇങ്ങനെയാണ് ഈ ഒരു പൂള കപ്പ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പടി പുറത്ത് വെച്ചിട്ടുണ്ടാവും. നാല് കിലോ നൂറായിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും വന്ന് കൊണ്ടാകാം.